നടൻ വിജയ് തമിഴ്നാട് മുഖ്യമന്ത്രിയാകാനുള്ള എല്ലാ സാധ്യതയും ഇപ്പോൾ നിലവിലുണ്ട്. കരൂർ ദുരന്തം ഉണ്ടാക്കിയ ഷോക്കിൽ നിന്നും കരകയറിയിട്ടുള്ള വിജയ് പ്രതികാരദാഹിയെ പോലെയാണ് ഇപ്പോൾ ഡി എം കെ സർക്കാരിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുന്നത്. വിജയ് രൂപീകരിച്ചിട്ടുള്ള tvk എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ മുന്നോട്ടുള്ള പ്രയാണത്തിന് ഏറെ കരുത്ത് പകരാൻ ശേഷിയുള്ള ഒരു ഉന്നത നേതാവിനെ അവർക്ക് ലഭിച്ചു എന്നത് ടി വി കെയുടെ പ്രതീക്ഷകളെയാണ് വാനോളം ഉയർത്തുന്നത്. അണ്ണാ ഡി എം കെയുടെ നട്ടെല്ലായിരുന്ന sengottaiyan എന്ന പ്രധാന നേതാവാണ് ഇപ്പോൾ ദളപതിക്കൊപ്പം ചേർന്നിരിക്കുന്നത്. മന്ത്രിയായും എം എൽ എ ആയും ദീർഘകാലം ജനപ്രതിനിധിയായിരുന്ന sengottaiyan ഇപ്പോൾ എം എൽ എ സ്ഥാനം രാജിവെച്ചാണ് ടി വി കെയിൽ ചേരാൻ പോകുന്നത്. എം ജി ആറിന്റെ കാലം മുതൽ പാർട്ടിയുടെ സ്ഥാപക നേതാക്കളിൽ ഒരാളാണ് sengottaiyan. ജയലളിതക്കും ഏറെ പ്രിയപ്പെട്ട നേതാവായിരുന്നു അദ്ദേഹം എന്നാണ് തമിഴ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മുതൽ ഒമ്പത് വട്ടം എം എൽ എ ആയിട്ടുള്ള sengottaiyan ഇപ്പോഴും പടിഞ്ഞാറൻ തമിഴ്നാട്ടില് വലിയ ജനസ്വാധീനമുള്ള വ്യക്തിയാണ്. ഇദ്ദേഹത്തിന് പിന്നാലെ മുൻ മുഖ്യമന്ത്രി ഒ പനീർസെൽവവും ടി ടി വി ദിനകറുമെല്ലാം ടി വി കെയിൽ എത്തിയാലും അത്ഭുതപ്പെടാനില്ല. ഇവരെ പാർട്ടിയിലെടുക്കാൻ വിജയ് തീരുമാനിക്കുമോ എന്നതാണ് തമിഴകം ഇപ്പൊ ഉറ്റുനോക്കുന്നത്. സെങ്കോട്ടയ്യനെ ടി വി കെയുടെ സംഘടനാ സെക്രട്ടറി ചുമതലയിൽ നിയമിക്കാനും സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ കരൂർ ദുരന്തത്തിന് ശേഷം tvk രൂപീകരിച്ച പുതിയ ഇരുപത്തെട്ട് അംഗ കോർ കമ്മിറ്റിയുടെ തലപ്പത്തേക്കും അദ്ദേഹത്തെ പരിഗണിച്ചേക്കും. ടി വി കെയുടെ രൂപീകരണത്തിന് ശേഷം ആ പാർട്ടിയിലേക്ക് എത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നേതാവാണ് sengottaiyan. തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളടക്കം എങ്ങനെയാണ് മാനേജ് ചെയ്യേണ്ടത് എന്ന കാര്യത്തിൽ കൃത്യമായ അറിവുള്ള ഈ നേതാവിന്റെ സാന്നിധ്യം തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ടി വി കെക്ക് വലിയ മുതൽക്കൂട്ടാകും. തെരഞ്ഞെടുപ്പ് മാനേജ്മെന്റിൽ പരിചയമുള്ള ആളുകൾ ടി വി കെയിൽ ഇല്ല എന്ന വിമർശനത്തിനുള്ള ഒരു മാസ മറുപടി കൂടിയാണ് സെങ്കോട്ടയ്യന്റെ വരവ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ പാത പിന്തുടർന്ന് വരും ദിവസങ്ങളിൽ നേതാക്കളുടെ വലിയൊരു ഒഴുക്ക് തന്നെ ടി വി കെയിലേക്ക് ഉണ്ടാകുമെന്ന അഭ്യൂഹവും ഇപ്പൊ ശക്തമാണ്. ജനങ്ങളുടെയും ലക്ഷക്കണക്കിന് അനുയായികളുടെയും പിന്തുണയുള്ള ദളപതിക്ക് വലങ്കൈയായി മുതിർന്ന നേതാക്കൾ കൂടി എത്തുന്നത് മുഖ്യമന്ത്രി പദത്തിലേക്കുള്ള വിജയുടെ ദൂരാണ് സത്യത്തിൽ കുറച്ചിരിക്കുന്നത്.